Welcome to movie brand. നിരവധി ചിത്രങ്ങളിലൂടെ മലയാളി പ്രേക്ഷകരുടെ പ്രിയ താരജോഡികളായി മാറിയ താരങ്ങളാണ് manoj k jayanും urvashi. ഇരുവരും ജീവിതത്തിലും ഒന്നിച്ചപ്പോൾ പ്രേക്ഷകർക്ക് സന്തോഷം ഇരട്ടിയായിരുന്നു. ഏറെക്കാലത്തെ പ്രണയത്തിനൊടുവിലായിരുന്നു urvashi യും manoj k jayanും ജീവിതത്തിൽ ഒന്നായത്. നടൻ manoj k jayanുമായുള്ള urvashi യുടെ വിവാഹ ബന്ധത്തിന് കുറച്ച് വർഷങ്ങൾക്ക് മാത്രമേ ആയുസ്സുണ്ടായിരുന്നുള്ളൂ. 2008-ലാണ് ഇരുവരും വേർപിരിഞ്ഞത്. രണ്ടുപേരും ഇന്ന് രണ്ട് ജീവിതത്തിലേക്ക് കടന്നു. ആശാ jayan എന്നാണ് manoj k jayanന്റെ ഭാര്യയുടെ പേര്. ഒരു മകനുമുണ്ട്. മറുവശത്ത് urvashi യും രണ്ടാമത് വിവാഹിതയായി. ശിവപ്രസാദ് എന്നാണ് ഭർത്താവിന്റെ പേര്. 2013-ലായിരുന്നു വിവാഹം. ഇഷാൻ പ്രജാപതി എന്നാണ് മകന്റെ പേര്. urvashi യും manoj k jayanും തമ്മിലുള്ള വിവാഹ ബന്ധത്തെക്കുറിച്ച് തമിഴ് ഫിലിം ജേർണലിസ്റ്റ് ചെയ്യാറു ബാലു പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. വിവാദ പരാമർശങ്ങളാണ് ഇദ്ദേഹം നടത്തിയത്. സിനിമാ രംഗത്ത് വിവാഹം കഴിഞ്ഞാൽ മാർക്കറ്റ് പോകും. അപ്പോൾ അവർ അഭിനയം നിർത്തി. അതിനുശേഷം ഭാര്യയ്ക്കും ഭർത്താവിനുമിടയിൽ പ്രശ്നങ്ങൾ വന്നു. ഒരു അഭിമുഖത്തിൽ താൻ മദ്യത്തിന് അടിമയായതിന് കാരണം manoj k jayan ആണെന്ന് urvashi പറഞ്ഞിട്ടുണ്ടെന്നും ചെയ്യാറു ബാലു വാദിക്കുന്നു. സിനിമാ ലോകത്തെ സഹപ്രവർത്തകരാണ് തന്നെ തിരിച്ചെത്തിച്ചത്. ഒരു പ്രമുഖ നടി എന്റെ സുഹൃത്താണ്. ഞാൻ അഭിനയിച്ച സിനിമകൾ അവർ കൊണ്ടുവന്ന് കാണിച്ചു. ഇതുപോലെ ആർക്കെങ്കിലും ചെയ്യാൻ പറ്റുമോ? പക്ഷെ നീ ഇപ്പോൾ എന്ത് കോലത്തിലാണെന്ന് ആ നടി ചോദിച്ചു. അന്ന് താൻ തീരുമാനിച്ചതാണെന്ന് urvashi പറഞ്ഞിട്ടുണ്ടെന്നും ചെയ്യാറു ബാലു വാദിക്കുന്നു. സിനിമാ താരങ്ങളുടെ വിവാഹ ജീവിതത്തിൽ പലപ്പോഴും പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ടെന്നും ചെയ്യാറു ബാലു പറയുന്നു. ആകായം തമിഴ് എന്ന യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് ചെയ്യാറു ബാലു ഇക്കാര്യങ്ങൾ സംസാരിച്ചത്. പലപ്പോഴും തമിഴ് സിനിമാ താരങ്ങൾക്കെതിരെ ഇദ്ദേഹം വിവാദ പരാമർശങ്ങൾ നടത്തിയിട്ടുണ്ട്. urvashi ക്കെതിരെ സംസാരിച്ചതിൽ ചെയ്യാറു ബാലുവിനെതിരെ സോഷ്യൽ മീഡിയയിൽ വിമർശനവുമായിരുന്നുണ്ട്. ആരോടും ദേഷ്യവും വാശിയും മനസ്സിൽ വെച്ചുകൊണ്ടിരുന്നിട്ട് എന്തു കാര്യം? ക്ഷമിക്കാനും പൊറുക്കാനും ഒരു ജന്മമല്ലേ ഉള്ളൂ. ആരോടും പരാതിയോ പരിഭവമോ ഇല്ല. പലരും പഴയ കാര്യങ്ങൾ പറഞ്ഞ് പരിഹസിക്കാനും കുത്തി നോവിക്കാനും വരും. അങ്ങനെ പറയുന്നത് കൊണ്ട് അവർക്ക് സന്തോഷം കിട്ടുമെങ്കിൽ ആയിക്കോട്ടെ. എന്ത് കേട്ടാലും പ്രതികരിക്കാറില്ല. അതൊന്നും ബാധിക്കില്ലെന്ന് നമ്മൾ തീരുമാനിച്ചാൽ മതി എന്നാണ് ഒരിക്കൽ manoj k jayan ഒരു അഭിമുഖത്തിൽ പറഞ്ഞത്. മാത്രമല്ല, തേജാലക്ഷ്മിയുടെ അമ്മ വലിയ നടിയാണെന്ന് വർഷങ്ങൾക്കിപ്പുറം manoj k jayanും പറഞ്ഞിട്ടുണ്ട്. അതേസമയം വിവാഹമോചനത്തിന്റെ സമയത്തുണ്ടായ പ്രശ്നങ്ങളെക്കുറിച്ച് മുൻപൊരിക്കൽ urvashi സംസാരിച്ചിട്ടുണ്ട്. അതൊരു വിധിയാണ്, അതിലേക്ക് പോകാതിരിക്കുന്നതാണ് നല്ലത്. മനസ്സിന്റെ പ്രസന്നമായ കാര്യങ്ങളിലേക്ക് കടക്കുമ്പോഴാണ് മുന്നോട്ടു പോകാൻ കൂടുതൽ ആത്മവിശ്വാസം ഉണ്ടാകുന്നത്. വീണ്ടും വീണ്ടും പഴയ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിച്ചിരിക്കേണ്ട കാര്യമില്ല. കഴിഞ്ഞു വന്ന വഴികളിൽ ദുർഘടമായ സംഭവങ്ങളുണ്ട്. അതിനെ തിരിഞ്ഞു നോക്കാം. വീണ്ടും അവിടെ പോയി നിന്ന് അവിടെ നോക്കരുത്. അത് അർത്ഥശൂന്യമാണെന്ന് എനിക്ക് തോന്നുന്നുവെന്നും urvashi അന്ന് വ്യക്തമാക്കി. അമ്മയുടെ മനസ്സിന്റെ പോസിറ്റിവിറ്റിയാണത്. വിഷമിക്കാനാണെങ്കിൽ എന്റെ അമ്മയ്ക്ക് ഒരിക്കലും കണ്ണീർ തോർന്ന സമയമുണ്ടാകില്ല. മറ്റെന്തോ നന്മയ്ക്ക് വേണ്ടിയാണെന്നാണ് ഓരോ കാര്യങ്ങൾ വരുമ്പോഴും ചിന്തിക്കാറ്. അതായിരിക്കും നല്ലതെന്നും urvashi അഭിപ്രായപ്പെട്ടിരുന്നു. അടുത്തിടെയാണ് manoj k jayanന്റെ പിതാവ് kg jayan അന്തരിച്ചത്. KG jayan പ്രിയപ്പെട്ട മരുമകളായിരുന്നു urvashi സംവിധായകൻ ശാന്തിവിള ദിനേശ് കഴിഞ്ഞ ദിവസം പറഞ്ഞു. manoj k jayanും urvashi യും പിരിയരുതെന്ന് ഇദ്ദേഹം ആഗ്രഹിക്കുന്നെന്നും ശാന്തിവിള ദിനേശ് തുറന്നു പറഞ്ഞു.